ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലുള്ളത് റംബുട്ടാൻ്റെ തൈയാണ് കേട്ടോ. ഒരു വർഷം പ്രായമായ തൈയാണ്. കഴിഞ്ഞ വർഷത്തെ കുരുവിട്ട് മുളപ്പിച്ച തൈയാണ്. ഈ തൈയുടെക്ക് നമുക്ക് എങ്ങനെയാണ് ഒരു ബഡ് എടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. മാവൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റംബുട്ടാനും വളരെ സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ ബഡ് എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നായിട്ട് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് ഒരു മദർ പ്ലാന്റിൽ നിന്ന് അതിൻ്റെ ബഡ് എടുക്കുന്നതെന്നും കൂടി ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ ആൾക്കാരും ഇത് കണ്ടതിന് ശേഷം ഇങ്ങനെ ഒരു തൈകളൊക്കെ ഉണ്ടെങ്കിൽ അത് പരമാവധി ചെയ്ത് നോക്കുക. നമ്മളൊക്കെ പുറമേ നിന്ന് ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങാറാണ് പതിവുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ബഡ് എടുക്കാനുള്ളതാക്കുന്ന ഒരു മരം എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ട്. ഇത് കഴിഞ്ഞ വർഷം നന്നായിട്ട് കായ്ച്ച റംബുട്ടാൻ്റെതാണ്. നല്ല ക്വാളിറ്റി ഉള്ള റെഡ് കളറുള്ള റംബുട്ടാനാണ്. അപ്പോൾ ഇതിമെന്നാണ് ഞാൻ ബഡ് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് എടുത്തതിന് ശേഷം ഗ്രാഫ്റ്റ് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതാക്കുന്ന ഈ തൈയിൽ നിന്ന് കുത്തനെ മേലോട്ട് വന്നിരിക്കുന്ന ഒരു തൈ, ഒരു ചെറിയൊരു കമ്പുണ്ട്. ഇതിൻ്റെ ബഡ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ഇതിൻ്റെ ഓരോ ഇലകൾ വരുന്ന മുട്ട് ഈ ഭാഗങ്ങളിൽ വെച്ചിട്ടാണ്. ഇതിൻ്റെ ഇടയിൽ ഇതും ഈ ഇലയുടെ ഭാഗവും തണ്ടും ചേരുന്ന ഭാഗത്ത് ഇതാക്കുന്ന ചെറിയ രീതിയിലുള്ള തളിരല വരുന്നതും കാണാൻ കഴിയും. ഈ ഒരു ഭാഗമാണ് നമുക്ക്, ഈ ഒരു മുട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അതെടുക്കാൻ ഞാൻ ഇതിൻ്റെ താഴെയുള്ളതാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഏറ്റവും നന്നായിട്ട് കിട്ടുന്നത് ഏതാണോ അതായിരുന്നു നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ എടുക്കുകയും വേണം. അതിനാദ്യം ചെയ്യേണ്ടത് ഈ ഒരു മുട്ടിൻ്റെ നാല് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യണം, അതൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് ചതുരാകൃതിയിൽ നമുക്കിത് ആദ്യം ഒരു വെട്ടിടണം. അതിനായിട്ട് ഞാൻ ബ്ലേഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതായിട്ട് പ്രത്യേകം കത്തികളൊക്കെ ഉണ്ടെങ്കിലും ഇതും എടുത്താൽ സിമ്പിളായി നമുക്ക് കിട്ടും. അതായത് മുകൾ ഭാഗത്തൊരു വെട്ടിട്ടു, ശേഷം താഴെ ഭാഗത്തേക്കും അതേപോലെ ചെറിയൊരു വെട്ടിടുക. എന്നിട്ട് ഈ രണ്ട് വെട്ടുകളും നമ്മൾ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് മേലെ നിന്ന് താഴെ ഭാഗത്തേക്ക് ഒരു വരട്ട് കൊടുക്കണം. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതേപോലെ ഈ സൈഡിലും ഇതേപോലെ ചെയ്തെടുക്കുക. ഇത് വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് ഭാഗവും ജസ്റ്റ് ഒന്ന് കമ്പുമ്പോൾ നമ്മളൊന്ന് അടർത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഭാഗം ഇലയുടെ ഭാഗം പിടിച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഇത് നമ്മൾ എളുപ്പത്തിൽ കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ നാല് ഭാഗവും ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ ബഡ് പോരേണ്ടതാണ്.
അടിപൊളി. ഇങ്ങനെയാണ് ഒരു ബഡ് നമുക്കൊരു ചെടിയിൽ നിന്ന് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഇലയുള്ള കമ്പ് ഒരിക്കലും മുറിക്കാൻ പാടില്ല. അങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് നാല് മൂലയൊന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ബഡ് നമുക്ക് നല്ലോണം കിട്ടും. ഈ ബഡാണ് ഇനി ഞാൻ അടുത്ത ചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി ബഡ് നമ്മൾ ഈ ഇല ഭാഗമുള്ളത് ഒന്ന് ഒഴിവാക്കി കൊടുക്കുകയാണ്. ഈ ഭാഗം നമുക്ക് കിട്ടി. ഇനി ഇതാണ് ഇതിലേക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം അത് ചെയ്യേണ്ടത്, ഇതിൻ്റെ ഏതെങ്കിലും ഒരു ബഡ് ഇതേപോലെ നമ്മൾ ഒഴിവാക്കണം, ലീഫുള്ള. ഈ ഭാഗമാണ് ഞാൻ എടുക്കുന്നത്. അതിനുവേണ്ടി ഈ ലീഫിൻ്റെ കുറച്ച് മേൽഭാഗത്ത് വെച്ച് കട്ട് ചെയ്തു. ഇതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നിന്നും ഒഴിവാക്കണേ. ഇനി ഈ മരത്തുമ്പോൾ നമ്മൾ ഇത് ഒഴിവാക്കി ഇതേ ഭാഗത്ത് നേരത്തെ എടുത്ത ബഡ് നമ്മൾ വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എക്സ്ട്രാ പുറത്തേക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇതിന് കറക്റ്റായിട്ട് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നേരത്തെ, അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ബഡൊന്നും ആയി പോവുകയും ചെയ്യരുത്. ഇനി ചെയ്യേണ്ടത് നേരത്തെ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ചുറ്റിയതുപോലെ തന്നെ ഇങ്ങനെ തന്നെ ചുറ്റി കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്മേൽ വരുന്ന നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ബഡ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതൊരിക്കലും തന്നെ ഇതിലേക്ക് മൂടിപ്പോകാൻ പാടില്ല. അപ്പോൾ ആ ഭാഗം നമ്മൾ നല്ലോണം പുറത്തേക്ക് വെച്ചതിന് ശേഷം മാത്രമേ ഇത് ബാക്കിയുള്ള എല്ലാ ഭാഗവും നമുക്ക് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ച് ചുറ്റി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ ചുറ്റി കൊടുക്കുക. ഒരു കാരണവശാലും ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാനോ ഇനി വായു പോലും ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കടക്കാനും പാടില്ല. അപ്പോൾ നന്നായിട്ട് നല്ല ഗ്രാഫ്റ്റിംഗ് ടേപ്പ് തന്നെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഇത് കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഇത് റെഡി ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബഡ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനത്തതൊക്കെ നമ്മളെല്ലാ ആൾക്കാരും ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാം നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്ത് മാത്രം വാങ്ങുകയാണ് ചെയ്യാറുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ വളരെ സിമ്പിളായി ചെയ്യാനാവുന്നുള്ളൂ. ജസ്റ്റ് ഒരു ബ്ലേഡ് മാത്രം മതി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇത് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ബഡ് ഒരിക്കലും മൂടിപ്പോകാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് നോക്കേണ്ടത്. ഇനി നമുക്കൊരു ഒരാഴ്ച സമയം മതി. ഒരാഴ്ച കൊണ്ട് തന്നെ അത് സക്സസ് ആയോ ഇല്ലേ എന്നുള്ളത് വേഗം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് ഇതാക്കുന്ന.
അപ്പം മദർ പ്ലാന്റ് വന്ന് നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതാക്കുന്ന ഒരു ബഡ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, ഇവിടെ റെഡി ആയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റൂ, ഇവിടുന്ന് മേലോട്ട് നമുക്ക് മുറിച്ച് കളയാൻ പാടുള്ളൂ. ഇപ്പേ അത് മുറിച്ച് കളയാൻ പാടില്ല, കാരണം ഈ ചെടി നല്ലോണം വളരണം. ഈ ചെടി നല്ലോണം വെള്ളവും വളങ്ങളൊക്കെ വലിച്ചെടുത്താൽ മാത്രമേ ഈ ഒരു ബഡും ഇവിടുന്ന് റെഡിയായി കിട്ടുള്ളൂ. അപ്പൊ ഇത് ഈ ഒരു ബഡ് ഇവിടുന്ന് വളർന്ന് വന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യണം, ഈ മേൽഭാഗം നമ്മൾ മുറിച്ച് ഒഴിവാക്കിയാൽ മതി. അപ്പൊ ഇങ്ങനെയാണ് ബഡ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതും കൂടി കാണിച്ചു തരികയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും വരാം. ഓക്കെ.